എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗീതുവിന്റെ ഗോവിന്ദിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തെ നമ്മൾ കാണുന്നത് പാട്ടുപാടി ഗോവിന്ദ് വിലാസിനെ ചേർത്ത് പിടിക്കുന്ന സമയത്താണ് അവർക്കൊരു മയക്കം പോലെ തോന്നിയത്. പതുക്കെ അവർ പുറകോട്ട് പോകുമ്പോഴത്തേനും ഗോവിന്ദ് ചേർത്ത് പിടിക്കുകയാണ്. ഇത് കണ്ടതും ഗീതു അമ്മയെന്നും പറഞ്ഞ് ഓടി വരുവാണ്. എന്ത് പറ്റിയമ്മേ, എന്താന്ന് ചോദിക്കണേ. ഏ ഇല്ല മോളെ, എനിക്കൊരു തലകറക്കം പോലെ, എന്റെ സമയം ഏതാണ്ട് അടുത്ത പോലെ എനിക്ക് തോന്നുന്നുണ്ട്. അമ്മേ അമ്മ എന്തൊക്കെയാ പറയണേ? ഇത് മോളെ, ഇപ്പൊ നീ കരഞ്ഞ് ബഹളം വെക്കൊന്നും ചെയ്യണ്ട. പ്രിയയുടെ ചടങ്ങ് നടന്നുകൊണ്ടിരിക്കുവല്ലേ. ഈ സമയം എല്ലാരും കൂടെ ഓടി അടുത്തേക്ക് വരുവാണ്. ഭദ്രൻ പറഞ്ഞു, ഇതൊക്കെ വിലാസിനിയുടെ ഒരു നമ്പറല്ലേ, നല്ലൊരു ചടങ്ങ് നടക്കണ സമയത്ത് അല്ലെങ്കിൽ അവൾക്ക് ഇങ്ങനെ ഓരോന്നൊക്കെ ഉള്ളതാ, അത് കുളമാക്കാൻ വേണ്ടിയിട്ട്. ഈ സമയം ഗീതു ദേഷ്യപ്പെട്ട് ഭദ്രനെ ഒന്ന് നോക്കുവാണ്. പെട്ടെന്ന് ഗോവിന്ദ് ഭദ്രനോട് പറഞ്ഞു, അതെ എല്ലാവരും കൂടെ കൂട്ടിക്കൊണ്ട് എല്ലാവർക്കും ആഹാരമൊക്കെ എടുത്തു കൊടുക്കാൻ നോക്ക്, ഞങ്ങൾ അങ്ങോട്ട് വന്നേക്കാന്ന് പറയണം. ഈ സമയം ഭദ്രൻ പറഞ്ഞു, അതെ പ്രിയമോളെ വിടാനുള്ള സങ്കടം കൊണ്ട് അവളിങ്ങനെ ഓരോന്നൊക്കെ കാണിച്ചു കൂട്ടുന്നെന്ന് പറയണം. അതെ രാധികാമ്മയോട് പറഞ്ഞു, അമ്മ എങ്ങോട്ട് ചെല്ല്, പോയി ഫുഡ് കഴിക്കാൻ പറയാം. അതെ പ്രിയാനെ എല്ലാവരും കൂടെ കൂട്ടിക്കൊണ്ട് ചെല്ലാൻ പറയാം. അവരൊക്കെ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ വിലാസിനി പറഞ്ഞു, അതെ എനിക്കിനി അധിക സമയമുണ്ടെന്ന് തോന്നുന്നില്ല, പക്ഷെ അതിനു മുമ്പ് പ്രിയമോൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങണമെന്ന് പറയാം. അമ്മ എന്തൊക്കെയാ പറയണേ? അതെ അതെ അധികം വൈപ്പിക്കില്ല, എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അതെല്ലാം പ്രിയമോളുടെ കുറ്റം കൊണ്ടാന്ന് എല്ലാവരും പറയുള്ളൂ, അതുകൊണ്ട് അങ്ങനെയൊന്നും വരാറ് ഒരു കാരണവശാലും ഇടവരില്ല എന്ന് പറയാ. ഇത് കേട്ടപ്പോ ഗോവിന്ദ് പറഞ്ഞു, ബാ നമുക്ക് ഇപ്പൊ തന്നെ ഹോസ്പിറ്റലിൽ പോകാന്ന് പറയാ. വേണ്ട, ഇപ്പൊ ഹോസ്പിറ്റലിൽ പോയാൽ ശരിയാകത്തില്ല, അവരിറങ്ങട്ടെ, അവരിറങ്ങിയതിന് ശേഷം പോയാ മതി എന്ന് പറയാ. വേണ്ടമ്മേ, ഗീതു കരയുവാ. മോളെ നീ ഇങ്ങനെ സങ്കടപ്പെടല്ലേ, എനിക്ക് അതിനു മുമ്പ് ഒന്നും സംഭവിക്കില്ല, നിങ്ങൾ ധൈര്യമായിട്ടിരിക്കാൻ പറയണം. ഗോവിന്ദ് ചോദിച്ചു, അല്ലെ ഗീതു നീ ഫുഡ് കഴിക്കുന്നില്ലേ? എനിക്ക് വേണ്ട, എനിക്കിനി ഒന്നും കഴിച്ചാൽ ഇറങ്ങുമെന്ന് എനിക്ക് തോന്നുന്നില്ലെന്ന് പറയാം. പിന്നീട് ഗോവിന്ദ് പറയും, അതെ ഒരു കാര്യം ചെയ്യാം, നീ അമ്മേനെ നോക്കിക്കോ, ഞാൻ ഇപ്പൊ വരാമെന്നും പറഞ്ഞുകൊണ്ട് നേരെ ഷിബുവിന്റെ അരിയിലേക്ക് ചെല്ലുവാണ്. ഷിബുവിന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ഷിബു ആ കാറിന്റെ കീ ഇങ്ങോട്ട് തന്നേക്കാൻ പറയാ. അല്ല എന്ത് പറ്റി ഗോവിന്ദ് സാറേ? നീ ഒരു കാര്യം ചെയ്യാം, ഇവിടെയുള്ള എല്ലാവരെയും കൂടെ മറ്റേ വണ്ടി എടുത്തോണ്ട് പൊക്കോ. അല്ല ഗോവിന്ദ് സാറിന് എന്ത് പറ്റി? ഞാൻ ഗീതുവിന്റെ അമ്മയ്ക്ക് എന്തോ ഒരു ചെറിയ ക്ഷീണം പോലെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാ, പിന്നെ ഒരു കാര്യം ചെയ്യണം, വണ്ടിയെല്ലാം ഒന്ന് നീക്കി ഒതുക്കി ഇട്ടേക്കാൻ പറയണം. ശരിയെന്ന് പറയാ. അങ്ങനെ ഗോവിന്ദ് തിരികെ അങ്ങോട്ട് വന്നു. പിന്നീട് കാണിക്കുന്ന എല്ലാവരും ഫുഡെല്ലാം കഴിഞ്ഞ് ഇറങ്ങാൻ തുടങ്ങുവാണ്. ഈ സമയം വിലാസിനി ഭയങ്കര സങ്കടത്തിലായിരുന്നു. വിലാസിനി മുഖത്താ സങ്കടഭാവം കാണാനുണ്ട്. അപ്പൊ എല്ലാരും വിചാരിച്ചോണ്ടിരിക്കുന്നത് പ്രിയമോളെ പോകുന്നതിന്റെ ആ ഒരു ടെൻഷൻ കാരണമായിരിക്കും വിലാസിന്റെ മുഖത്ത് ഈ സങ്കടഭാവം. പ്രിയമോളെ പോയി കെട്ടിപ്പിടിക്കുകയാണ്. കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ വെക്കുകയാണ്. പ്രിയ തിരിച്ച് ഉമ്മയൊക്കെ കൊടുക്കുക. ഇതെല്ലാം കണ്ടപ്പോ ഗീതുവിനും ഗോവിന്ദനും ഭയങ്കര സങ്കടമായി. നമുക്ക് തന്നെ കണ്ടോണ്ട് ആ രംഗമൊന്നും കണ്ടാൽ നമുക്ക് സഹിക്കാൻ പറ്റില്ല, അത്രമാത്രം വിഷമായി പോവും. അതുപോലെ ഒരു രംഗമാണ് കാണിക്കുന്നത്. വിലാസിനിക്കറിയാം താൻ ഉടനെ എന്നെ മരിക്കൂന്ന്. എന്നിട്ട് പ്രിയമോളുടെ മുന്നേ നന്നായിട്ട് അഭിനയിക്കുകയാണ്. അതിനുശേഷം പ്രിയ എന്ത് ചെയ്യുവാണ്, വിനോദിന്റെ അടുത്ത് പോയി കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുത്ത് അനുമതിയൊക്കെ പൊടിച്ച് മേടിച്ച് അങ്ങോട്ട് ഇറങ്ങുവാണ്.
ഈ സമയം അമ്മയുടെ വിഷമം കണ്ടപ്പോ പ്രിയ പറഞ്ഞു, അമ്മ എന്തിനാ സങ്കടപ്പെടുന്നേ? ഈ സമയം ഭദ്രൻ പറഞ്ഞു, അവൾക്ക് സങ്കടം പ്രിയമോള് പോകുന്നോണ്ടാ, അവള് പോയിട്ട് ഇങ്ങോട്ട് വരത്തില്ലേ, തിരിച്ചു വരുമ്പോ ഉണ്ടല്ലോ കൈ നല്ല ഒരു കുഞ്ഞുവാവയും കൂടെ ഉണ്ടായിരിക്കണം കേട്ടോ, ഞങ്ങക്ക് കൊഞ്ചിക്കാനായിട്ടെന്ന് പറയാ. ഇത് കേട്ടതും വിലാസിന്റെ കണ്ണ് പെട്ടെന്ന് നിറഞ്ഞു വന്നു. അങ്ങനെ പോകാനായിട്ട് സിറ്റൗട്ടിലേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോ രാധികാമ്മയുടെ കൈ പിടിച്ച് പ്രിയയുടെ കൈ അങ്ങോട്ട് കൊടുക്കണം. ആ കയ്യിലേക്ക് അങ്ങ് വെച്ചു കൊടുത്ത് നോക്കിക്കോണം എന്നുള്ള അർത്ഥത്തില്. പിന്നീട് ആ വയറേല് പ്രിയയുടെ വയറേൽ ഇങ്ങനെ തലോടുവാണ്. അവസാനമായിട്ട് ആ കുഞ്ഞിനെ കാണുന്ന പോലെ ഒരു തലോടലായിരുന്നത്. അവരങ്ങോട്ട് പോവാണ്. അവരങ്ങോട്ട് പോയി ടാറ്റ കൊടുത്തോണ്ടിരിക്കുന്ന വിലാസിനെ പെട്ടെന്ന് പുറകോട്ട് അങ്ങോട്ട് മറിയുവാണ്. അമ്മയെന്ന് വിളിച്ചോണ്ട് ഗീതു ഓടി വന്നതിന് ഗോവിന്ദും കൂടെ വന്ന് താങ്ങി പെട്ടെന്ന് അവിടെ പിടിച്ചിരുത്തി. എന്താ അമ്മേ, എന്താ? എനിക്ക് വയ്യ മോനെ, ഞാൻ ഇപ്പൊ തന്നെ മരിച്ചു പോകുന്ന തോന്നുന്നു, എനിക്കിനി അധികം സമയമില്ലാന്ന് പറയണേ. ഇത് കണ്ടോണ്ട് വിനോദും ഭദ്രനും അവിടെ നിപ്പുണ്ടായിരുന്നു. വിനോദോട് ഭദ്രൻ പറഞ്ഞു, കണ്ടോ കണ്ടോ അവളുടെ അടവ് കണ്ടോ, അവൾ ആരാ മോള്, ഇതേ ഗോവിന്ദന്റെ മുന്നിൽ നന്നായിട്ട് അഭിനയിക്കുന്നുണ്ട്, പ്രിയയോടുള്ള ഇഷ്ടം കാരണമാ അവൾക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നേന്ന്, പൈസ പിടങ്ങാനുള്ള ഏർപ്പാടാ. ഈ സമയം ഗീതുവിന് നല്ല ദേഷ്യം വന്നു. ഗീതു രൂക്ഷമായിട്ട് നോക്കുകയാണ്. പെട്ടെന്ന് ഗോവിന്ദ് പറഞ്ഞ അമ്മേനെ പിടിക്കുക, നമുക്ക് കാറിനകത്തേക്ക് കയറ്റാന്ന് പറയണം. അമ്മയ്ക്ക് നടക്കാൻ പറ്റുമോ? ഒരു വിധത്തിൽ അവർ നടത്തി കാറിനകത്തേക്ക് കൊണ്ടുപോയി ഇരുത്തുവാണ്. പിന്നീട് കാറങ്ങോട്ട് പെട്ടെന്ന് പോവാണ്. ഈ സമയം വിനോദിനോട് പറഞ്ഞു, കണ്ടില്ലേ കണ്ടില്ലേ അവളുടെ അടവും അഭ്യാസം കണ്ടില്ലേ, ഇത് എൻ്റെ അടുത്ത് ചെലാവില്ലെന്ന് പറയണം. പിന്നീട് മനസ്സിൽ ഭദ്രം പറയാം, ഈ പേരും പറഞ്ഞുകൊണ്ട് എനിക്ക് കുറച്ച് പൈസ വിടുങ്ങണം, കണ്ടോ അവളുടെ സെന്റിമെന്റ്സ് എനിക്ക് ക്യാഷാക്കി മാറ്റണം. കാരണം അത്രയ്ക്ക് ദുഷ്ട മനസ്സാ ഭദ്രന്. സ്വന്തം ഭാര്യ മരിക്കാൻ പോവാന്നൊരു അതുപോലും അയാൾക്കറിയത്തില്ല. ഭാര്യയ്ക്കൊരു വിഷമം വന്നിട്ടുണ്ടെങ്കിൽ എന്താന്ന് പോലും അന്വേഷിച്ചറിയാൻ പോലുള്ള ഒരു ഇതുപോലും അയാളുടെ ഉള്ളിലുണ്ടാകുന്നില്ല. പിന്നീട് കാണിക്കുന്ന ഡോക്ടർ ഗീതുവിനും ഗോവിന്ദനെയും ക്യാമ്പിലേക്ക് വിളിപ്പിച്ചിരിക്കുകയാണ്. അങ്ങനെ അവർ ചെന്നു. എന്താ ഡോക്ടർ, എന്താ കാര്യം? അല്ല, നിങ്ങളോട് പറഞ്ഞില്ലായിരുന്നോ സർജറി നേരത്തെ നടത്തണമെന്ന്? അല്ല ഡോക്ടർ, അതെ സർജറിക്കുള്ള സമയം കഴിഞ്ഞു. ഇനിയിപ്പൊ സർജറി നടത്തിയ പോലെ എത്രമാത്രം സക്സസ് ഉണ്ടെന്ന് എനിക്ക് പറയാൻ പറ്റില്ലെന്ന് പറയണം. ഗീതു പെട്ടെന്ന് കരയുക. അത് ഗീതുവിന്റെ കയ്യിലേക്ക് പിടിച്ചു. അതെ, ഇനി വൈകിപ്പിക്കില്ല, എത്രയും പെട്ടെന്ന് സർജറി നടത്തണമെന്ന് പറയാം. അങ്ങനെ ഡോക്ടർ പറഞ്ഞ് ഇപ്പം ഗോവിന്ദ് പറഞ്ഞ്, ഡോക്ടർ എന്ത് വേണം ചെയ്യാം, എത്രയും പെട്ടെന്ന് നടത്താം, ഇപ്പൊ തന്നെ അതിന്റെ കാര്യങ്ങൾ ചെയ്തോളാം പറയാം. ഗീതുവും ഗോവിന്ദും പുറത്തിറങ്ങി നിൽക്കുകയാണ്. വല്ലാത്ത വിഷമം ഗീതുവിന്. നീ ഇങ്ങനെ സങ്കടപ്പെടല്ലേ. ഇത് കേട്ടത് ഗീതു എന്ത് ചെയ്യാ, ഗോവിന്ദന്റെ തോളിലേക്ക് വേണ്ടി ചാരിക്കിടന്ന് കരയുവാണ്. വല്ലാത്തൊരവസ്ഥ. അങ്ങനെ നിൽക്കുമ്പോ വിലാസിനെയും കൊണ്ട് അവര് വരുന്നേ. ഇങ്ങനെ സ്ട്രെസ്സിലേക്ക് കിടത്തിയിട്ട് ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോവാ. ആ ഡ്രസ്സൊക്കെ ഇട്ട് വന്ന് വിലാസിനെ കണ്ടപ്പോ തന്നെ ഗീതുവിന് വല്ലാത്ത സങ്കടം വന്നു. വിലാസിന്റെ കണ്ണ് നിറഞ്ഞു വീട്ടിട്ട് വിലാസിന് പറഞ്ഞു, മോള് പേടിക്കണ്ട കേട്ടോ, എനിക്കൊന്നും സംഭവിക്കത്തില്ല, അറിയാലോ ഞാൻ തിരികെ വരുമെന്നേ, മോളുടെ അടുത്തേക്ക് വരും, എനിക്ക് ഒത്തിരി ആഗ്രഹങ്ങളുണ്ട്, മോളുടെ കുഞ്ഞിനെ കൊഞ്ചിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പ്രിയമോളുടെ കുഞ്ഞിനെ കാണണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, ഞാൻ വരും, മോള് ധൈര്യമായിട്ടിരിക്കുക, ഇങ്ങനെ സങ്കടപ്പെടല്ലേ. കാരണം തൻ്റെ അമ്മയുടെ അവസാന ആഗ്രഹം പോലെയാ ഗീതുവിന് അതെല്ലാം തോന്നുന്നേ. ഒരു പക്ഷെ അമ്മ ഇത്ര സങ്കടപ്പെട്ട് ഇത്ര വിഷമം ചെയ്യുന്ന മുമ്പ് കണ്ടിട്ടില്ല, മരിക്കാൻ പോകുന്ന ഒരാളുടെ ഒരു മനസ്സ് പോലെ അമ്മ ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നീട് ഗീതുവിന്റെ കൈയെടുത്ത് ആ കയ്യിൽ ഒരു ഉമ്മയെ കൊടുത്തിട്ട് എനിക്കിവിടെ പെട്ടെന്ന് ആ സ്ട്രെച്ചറും തള്ളിക്കൊണ്ട് തിയേറ്ററിലേക്ക് അങ്ങോട്ട് പോവാണ്. ഗീതു അങ്ങനെ നിൽക്കുവാണ്. ഗോവിന്ദ് പെട്ടെന്ന് ഗീതുവിനെ ഒരു ചെയറിലേക്ക് കൊണ്ടിരുത്തി. നീ ഇങ്ങനെ തളർന്നു പോയാലോ, സങ്കടപ്പെടാതിരിക്കാൻ പറയണ. പെട്ടെന്ന് ഗീതു പറഞ്ഞു, ഗോവിന്ദേട്ടന് ബുദ്ധിമുട്ടായില്ലേ എന്ന് ചോദിക്കണം. എന്ത് ബുദ്ധിമുട്ട്? എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. ഞാൻ എൻ്റെ അമ്മയെ പോലെയല്ലേ കാണുന്നേ, എൻ്റെ അമ്മയല്ലേ ശരിക്കിനും. അപ്പൊ ഇതൊക്കെ ചെയ്യേണ്ട കടമ എനിക്കില്ലേ? അല്ല, വിനോദ് പോലും ചെയ്യാത്ത കാര്യങ്ങൾ അതിനെക്കുറിച്ചൊന്നും ഇനി ചിന്തിക്കേണ്ട കാര്യമില്ല. എന്നാലും ഗോവിന്ദൻ എന്തിനാ എനിക്ക് വേണ്ടി ഇത്രമാത്രം ഇതൊക്കെ ചെയ്യുന്നേ? അതെന്ന് ചോദിച്ചാൽ എനിക്ക് നിന്നെ അത്ര ഇഷ്ടമുണ്ടായിട്ട് അതുകൊണ്ടല്ലേ, എൻ്റെ ശത്രുവിന്റെ മോളല്ലേ നീ, എന്നിട്ട് പോലും നിന്നെ വിവാഹം കഴിച്ച് ഞാൻ കൂടെ കൂട്ടിയിട്ടുണ്ടെങ്കിൽ നിന്നോട് എനിക്ക് ശത്രുതയൊന്നും ഒരിക്കലുമില്ല, നിന്റെ അമ്മയോടും എനിക്കില്ല. കാര്യങ്ങളറിയാലോ. ഗീതുവിന് മനസ്സിലായി ഗോവിന്ദൻ തന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന്. ഈ സമയം ഗീതു പറഞ്ഞു, എനിക്കറിയാം, ഒരു പക്ഷെ ഗോവിന്ദൻ ഇല്ലെങ്കിൽ ഞാനിപ്പൊ കാണത്തില്ലായിരുന്നു എന്ന് പറഞ്ഞ് ഗീതുവിന്റെ ഗോവിന്ദന് സൈഡിലേക്ക് ഗീതു ഇങ്ങനെ ചാരിയിരിക്കുകയാണ്, ആ കയ്യെ പിടിക്കുകയാണ്. ഗോവിന്ദ് പറഞ്ഞു, നീ ഇങ്ങനെ തളർന്നാലോ എങ്ങനെ ശരിയാവും? നീ ഈ സമയത്ത് നല്ല ബോൾഡായിട്ടിരിക്കണ്ടേ? ഞാൻ കരുതി നീ ഇച്ചിരൂടെ നല്ല ബോൾഡായിട്ടുള്ള പെൺകുട്ടിയായിരിക്കുമെന്ന്, ഇങ്ങനെ തൊട്ടാവാടിയാന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല എന്ന് പറയാം. അതെ, ഒരു കാര്യം പറയാം, എനിക്ക് നാളെ എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ നീ കാര്യങ്ങളെല്ലാം നല്ല ബോൾഡായിട്ട് കൈകാര്യം ചെയ്യേണ്ടതല്ലേ എന്ന് ചോദിക്കാം. ഗോവിന്ദൻ എന്തെങ്കിലും സംഭവിക്കാനോ? അതിനെക്കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ട് പോലുമില്ല. ഗോവിന്ദൻ എങ്ങോട്ട് പോകാനാ? ഒരിടത്തും പോകത്തില്ല, എൻ്റെ അരികിൽ തന്നെ കാണും. എൻ്റെ ബലമാണോ ഗോവിന്ദേട്ടൻ? ഗോവിന്ദൻ ഇല്ലാത്തൊരു ജീവിതത്തെക്കുറിച്ച് എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ലെന്ന് പറയാം. ഇത് കേട്ടതും ഗോവിന്ദന് സംശയം, ഇനി ഇവൾക്ക് തന്നോട്, തനിക്ക് അവളോടുള്ള പോലെ തന്നെ സ്നേഹം ഇവൾക്ക് തന്നോടുണ്ടോ? അതെങ്ങനെയൊന്നും അറിയാൻ പറ്റുന്നേ? ഇവള് ഇത് പറയുന്നതൊക്കെ കേട്ട് ശരിക്കും ഇഷ്ടമുള്ള പോലെ തോന്നുന്നുണ്ട്, പക്ഷെ എത്രമാത്രം സത്യമെന്ന് അറിയാൻ പറ്റില്ല. ഗോവിന്ദ് പറഞ്ഞു, അല്ല അത് പിന്നെ ഞാന് എന്താ ഗോവിന്ദേട്ടാ എന്തോ കാര്യം എന്നോട് പറയാണ്ടല്ലോ. ആദ്യം നിന്റെ അമ്മയുടെ സർജറി ഒക്കെ കഴിയട്ടെ, അതിനുശേഷം എന്താന്ന് ഞാൻ തുറന്നു പറയാന്ന് പറയാ. അല്ല ശരി, അല്ലേ അത് പിന്നെ വീട്ടിൽ വിളിച്ച് കാര്യങ്ങളൊക്കെ അറിയിക്കണ്ടേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ ഗോവിന്ദ് പറഞ്ഞ് അറിയിക്കണം, ഒരുപക്ഷെ വിനോദിനോട് ആദ്യം പറയല്ലേന്ന് ചോദിക്കുകയാണ്. ശരിയാ, ഒരു കാര്യം ചെയ്യും ഗോവിന്ദൻ ആ ഫോൺ താട്ട് ഞാൻ വിളിച്ചു പറയാന്ന് പറയാണ് വിനോദിനോട്. ഇങ്ങോട്ട് വരാൻ പറയാ, ഇവിടെ വന്നതിന് ശേഷം കാര്യങ്ങൾ പറഞ്ഞാൽ മതി എന്ന് പറയാം. ഗോവിന്ദത് ശരിയാ, കാര്യങ്ങൾ ഇനി അവരറിഞ്ഞിരിക്കണം, കാരണം സർജറി ഒക്കെ ഇനിയിപ്പൊ അവരോട് പറയാതിരുന്നിട്ട് കാര്യമില്ല. കാരണം സർജറി ചെയ്യേണ്ട ഫോമിലെല്ലാം സൈൻ ചെയ്ത് കൊടുത്തൊക്കെ ഗീതുവാണ്. അപ്പം മക്കളോ ഭർത്താവോ ആരെങ്കിലും മതിയല്ലോ, അങ്ങനെ ഗീതുവാണ് സൈൻ ചെയ്ത് കൊടുത്തേ. അപ്പൊ ഇനിയിപ്പൊ അവരോട് എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ പറയണം. അങ്ങനെ ഗീതു ഫോണും മേടിച്ചോണ്ട് അങ്ങോട്ട് പോവാം. ഈ സമയത്ത് ഗോവിന്ദ് മനസ്സിൽ കരുതി, ഇവൾക്ക് തന്നോട് ഇഷ്ടം ഉണ്ടായിരിക്കോ? അതാണോ ഇങ്ങനെ? ഒരു പക്ഷെ പറയാതെ പറയുന്നതാണോ അവള് തന്നോടുള്ള ഇഷ്ടങ്ങളൊക്കെ? പറയാൻ പറ്റില്ല. അവളുടെ മനസ്സിൽ തന്നോട് നല്ല ഇഷ്ടമുണ്ടെന്ന് സ്നേഹമുണ്ടെന്ന് മനസ്സിലായി. അതെങ്ങനത്തെ ഇഷ്ടമാണെന്നും കൂടി ഇനി അറിഞ്ഞാൽ മതി. എല്ലാം ഒന്ന് കഴിയട്ടെ, എല്ലാം കഴിഞ്ഞിട്ട് അവളോട് തന്നെ ഇത് നേരിട്ട് ചോദിക്കാന്നൊക്കെ ഓർത്തിരിക്കുക. പിന്നീട് കാണിക്കുന്ന കാഞ്ചനയും രഞ്ജു പ്രിയയും കൂടെ ഒരു മുറിയിൽ നിൽക്കുവാണ്. കാരണം രഞ്ജു മുറിയിലേക്ക് കയറുമ്പോൾ താൻ മുമ്പ് ഉപയോഗിച്ചിരുന്ന മുറി അവിടെ ഭിത്തിയെ മൊത്തം പ്രിയയുടെ ഫോട്ടോകളാണ് വെച്ചിരിക്കുന്നത്. ഇത് കണ്ടോ രഞ്ജുവിന് സഹിക്കുവോ? രഞ്ജു പെട്ടെന്ന് പ്രിയയോട് ചോദിച്ചു, ഇതെന്താ പ്രിയെന്ന് ചോദിക്കുകയാണ്. എന്താ? അല്ല ഈ മുറിയിൽ എന്താ ഈ ഫോട്ടോസൊക്കെ വെച്ചേക്കുന്നത്? അത് മുറി ഫോട്ടോ വെച്ചേക്കുന്നത് ഞാനേ ഈ മുറിയിലെ താമസിച്ചോണ്ടിരുന്നേ. ഇപ്പൊ കുറച്ചു ദിവസം ഞാൻ അങ്ങോട്ട് എന്റെ വീട്ടിലേക്ക് പോയെന്ന് ഓർത്തോണ്ട്, എന്നെ കല്യാണം കഴിപ്പിച്ച് വിട്ടെന്ന് ഓർത്തോണ്ട് ഈ മുറി എന്റേതല്ലാതാവുന്നില്ല.
അതുകൊണ്ടാ എന്റെ ഫോട്ടോസ് എല്ലാം ഈ മുറി വെച്ചേക്കുന്നത്. രഞ്ജു പറഞ്ഞു, ഞാനാ ഈ മുറി ഉപയോഗിച്ചുകൊണ്ടിരുന്നേന്ന് പറയാം. ആയിക്കോട്ടെ, അതിനിപ്പം ഞാൻ എന്ത് ചെയ്യണം? അങ്ങനെ അവിടെ രണ്ടുപേരും കിടന്ന് തർക്കമായി. ഈ സമയം കാഞ്ചന മനസ്സിൽ കരുതി, ഇന്ന് രണ്ടിലേതേലും ഒന്ന് നടക്കും, രണ്ടുപേരും കൂടെ മിക്കവാറും അടിച്ചു പിരിയാനുള്ള സാധ്യതയുണ്ട്. ഈ സമയം രാധികാമ്മ അങ്ങോട്ട് വരുന്നുണ്ടായിരുന്നു. രാധികാമ്മ കുറച്ചേരം മറിഞ്ഞു വന്നു. എത്രത്തോളം വരുമെന്ന് നോക്കട്ടെ, എന്നിട്ട് കയറി ഇടപെട്ടാൽ മതി എന്നുള്ള രീതിയിൽ നിൽക്കുവാണ്. ഈ സമയം രഞ്ജു പറഞ്ഞു, അതേ ഈ ഫോട്ടോസൊക്കെ എത്രയും പെട്ടെന്ന് മാറ്റണമെന്ന് പറയാ. ഇത് കേട്ടതും പ്രിയ പറഞ്ഞു, അതെന്തിനാ ഞാൻ മാറ്റുന്നേ, എനിക്ക് അതിന്റെ ആവശ്യമില്ല, ഇത് എന്റെ മുറിയാ, പിന്നെ എനിക്ക് എന്റെ ഇഷ്ടമുള്ള പോലെ ഞാൻ ചെയ്യൂന്ന് പറയാം. ഇത് കേട്ടത് രഞ്ജുവിന് ദേഷ്യം വന്നു. രഞ്ജു പറഞ്ഞു, അതേ നീ കൂടുതലൊന്നും പറയണ്ട, ഞാൻ പറയുന്ന കൂടെ അനുസരിച്ചാ മതി. നിങ്ങൾ പറയാം ഞാൻ എന്തിനാ അനുസരിക്കുന്നേ? അതെ എനിക്ക് നിന്റെ ഒരു ചേച്ചിയുടെ സ്ഥാനമാന്ന് പറയണം. ചേച്ചിയുടെ സ്ഥാനം അതെങ്ങനെ നിങ്ങൾ എന്റെ ചേച്ചിയാവും? അതെ അതെ, മുമ്പ് ഗോവിന്ദേട്ടൻ പറഞ്ഞിട്ടുണ്ടല്ലോ എന്നെ അനിയത്തിയെ പോലെ കാണുന്നെന്ന്, അങ്ങനെയാണെങ്കിൽ ഞാൻ ചേച്ചിയാവത്തില്ലേന്ന് ചോദിക്കുകയാണ്. ഓഹോ, അപ്പൊ അങ്ങനെയാണല്ലേ. രാധികാമ്മ പെട്ടെന്ന് അങ്ങോട്ട് വന്നു. എന്താ എന്താ അവിടെ ഒരു പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. ഒന്നും അറിയത്തില്ലാത്ത മട്ടിലാണ് ചോദിക്കുന്നത്. പിന്നെ കാഞ്ചന അവിടെ നടന്ന കാര്യങ്ങളൊക്കെ പറയാ. ഇത് കേട്ടൻ രാധികാമ്മ പറഞ്ഞു, അതെ രഞ്ജു ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇവിടെ പ്രിയമോളാണ് റൂം ഉപയോഗിച്ചുകൊണ്ടിരുന്നത്, പിന്നെ അവളുടെ കാര്യത്തിൽ നീ കൂടുതൽ തലയേണ്ട ആവശ്യമില്ല. അത് തന്നെയല്ല, പ്രിയമോൾക്ക് ഇപ്പൊ BP എങ്ങാനും കൂട്ടുണ്ടെങ്കിൽ അതും പ്രശ്നമോ പ്രഗ്നന്റ് ആയിട്ടിരിക്കുന്ന സമയത്ത്, നീ അതുകൊണ്ട് വേറൊരു മുറി നോക്കി പോകാൻ നോക്കാൻ പറയണം. ഇത് കേട്ട രഞ്ജു പറഞ്ഞു, അത് ഞാൻ പൊക്കോളാം, എനിക്ക് കുഴപ്പമൊന്നുമില്ല. കാഞ്ചനെ നീ എന്റെ സാധനങ്ങളൊക്കെ മറ്റു മുറിയിലേക്ക് വെച്ചേക്കാൻ പറയണം. കാഞ്ചന പറഞ്ഞു, അതൊക്കെ എപ്പോഴേ ഞാൻ മാറ്റി, ഇന്നലെ വൈകുന്നേരം തന്നെ അതെല്ലാം മാറ്റിന്ന് പറയണം. ഇത് കേട്ടതും പ്രിയ ഇങ്ങനെ അല്ല അന്തം വിട്ട് കാഞ്ചനെ നോക്കുവാണ്. രഞ്ജു പറഞ്ഞു, ശരി ശരി ഞാൻ പോയേക്കാം, പക്ഷെ എന്നെ മുറിയുന്ന മാറ്റാൻ പറ്റുള്ളൂ, ഗോവിന്ദേട്ടൻ മനസ്സിൽ തന്നെ എടുത്തു കളയാൻ ആർക്കും പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ദേഷ്യപ്പെട്ട് പോവാണ്. ഇത് ഗർഭ കാഞ്ചന എന്ത് ചെയ്യാണ്, കാഞ്ചന പെട്ടെന്ന് അങ്ങോട്ട് പോവാണ്, മുറി കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട്. രാധികാമ്മ പുറകെ പോയി. എന്നിട്ട് കാഞ്ചനയെ വിളിച്ചു. കാഞ്ചന അവിടെ ഒന്ന് നിൽക്കാൻ പറയാണ്. എന്താ എന്താ രാധികാമ്മ ചോദിക്കുകയാണ്. അതേ നിന്നെ ഇപ്പൊ ഞാൻ എന്തിനാ അങ്ങോട്ട് പറഞ്ഞു വിടുന്നതെന്നറിയോ? എന്തിനാ മുറി കാണിച്ചു കൊടുക്കാൻ? അതല്ല, നീ വേറെ കുറെ ചില കാര്യങ്ങളും കൂടെ എനിക്ക് ചെയ്തു തരണമെന്ന് പറയാ. വേറെ എന്ത് കാര്യങ്ങളാ ചെയ്തു തരണ്ടേ? അതെ, അവൾക്ക് അവളുടെ അസുഖത്തെക്കുറിച്ചൊക്കെ നിന്നോട് മുമ്പേ ഞാൻ പറഞ്ഞു തന്നിട്ടില്ലേ, എന്ത് പറയണം എങ്ങനെ പറയണമെന്നൊക്കെ. അയ്യോ, അത് അസുഖത്തിന്റെ പേര് ഞാൻ മറന്നുപോയി. നിന്നോട് എത്ര വട്ടം പറഞ്ഞാ. അവൾ ഓരോ നിമിഷവും മരിച്ചുകൊണ്ടിരിക്കുക എന്നുള്ള സത്യം അറിയണം. രാധികമ്മയുടെ ക്രൂര മനസ്സ് രഞ്ജുവിനെ എങ്ങനെയും കൊല്ലാൻ വേണ്ടിയിട്ട് അതിനു വേണ്ടിയിട്ടുള്ള 18-ാമത്തെ അടവ് രാധികാമ്മ എടുക്കുകയാണ്. ഒരിക്കലും രഞ്ജു അറിയില്ലെന്ന് ഡോക്ടർ പ്രത്യേകം പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. അല്ല, എന്തസുഖ? അത് അപ്ലാസ്റ്റിക് അനീമിയ. എന്തോ അസുഖ? എന്റെ പൊന്നും കാഞ്ചന, അപ്ലാസ്റ്റിക് അനീമിയ. ആ മനസ്സിലായി മനസ്സിലായി. ആ ഇത് പോയി രഞ്ജു പാപ്പയോട് ഞാൻ പറഞ്ഞു കൊടുക്കണം, അതല്ലേ ഉള്ളൂ. അതെ, പിന്നീട് എന്താ ചെയ്യേണ്ടതെന്നൊക്കെ വിശദമായിട്ട് പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുക. ഈ സമയത്ത് വരുണ വരുന്നേ. വരുൺ കേട്ടു അമ്മ കാര്യമായിട്ട് കാഞ്ചനെ ഉപദേശിക്കുന്നേ. കാഞ്ചന പോയി കഴിഞ്ഞപ്പം വരുൺ വന്നിട്ട് ചോദിച്ചു, എന്താ അമ്മേ, അമ്മ എന്താ കാര്യമായിട്ട് കാഞ്ചനെ ഉപദേശിച്ചോണ്ടിരുന്നേ? അതോ, അത് ഞാനൊരു പ്ലാൻ ചെയ്തോണ്ടിരിക്കുകയെന്ന്. പ്ലാൻ? എന്ത് പ്ലാന്? നീ കണ്ടോ അതെന്ത് പ്ലാനാന്നുള്ള കാര്യം. അമ്മ കാര്യം പറ. രഞ്ജുവിനെ തകർക്കാനുള്ള പ്ലാനാ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അധികം വൈകാതെ തന്നെ അവൾ ഈ വീട്ടിൽ നിന്ന് അപ്രത്യക്ഷമാവെന്ന് പറയാണ്. ഇത് കേട്ട് വരുണൊന്നും മനസ്സിലായില്ല. അപ്പൊ രാധികാമ്മ അതിനെക്കുറിച്ച് അങ്ങ് പറയാൻ തുടങ്ങുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാം കേട്ടോ. ഇനിയിപ്പം വിലാസിനിക്ക് എന്ത് സംഭവിച്ചു, രഞ്ജുവിന് എന്ത് സംഭവിച്ചു എന്നൊക്കെ നമുക്കറിയണ്ടേ.
അപ്പൊ ഇതിന്റെ വിശേഷം ഇന്നിപ്പം വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഇനിയിപ്പം നെക്സ്റ്റ് വീക്ക് പ്രൊമോ ആയിരിക്കും വരുന്നത്. അപ്പൊ ഞാനത് മിക്കവാറും ഞായറാഴ്ച രാവിലെ ആയിരിക്കും, ഞായറാഴ്ച രാവിലെ അല്ലെങ്കിൽ ഞായറാഴ്ച ഉച്ചയ്ക്കായിരിക്കും കേട്ടോ അപ്ലോഡ് ചെയ്യുന്നത്. കാരണം ഇപ്പൊ തന്നെ ഒത്തിരി ലേറ്റ് ആയിട്ടല്ലേ, രാത്രിയായിട്ടല്ലേ വിശേഷം വരുന്നത്. അപ്പൊ അതുകൊണ്ട് കേട്ടോ, അപ്പൊ എല്ലാവരും മറക്കാതെ ആ സമയത്ത് കയറി കാണണം കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.